അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താണ് പേര്?
മുഹമ്മദ് മർജാൻ.
മുഹമ്മദ് മർജാൻ. എവിടുന്നാ വിളിക്കുന്നേ?
ponnani.
ponnani. മർജാൻ എന്താ ചെയ്യുന്നേ?
പഠിക്കാം.
പഠിക്കാണ്. എത്രയിലാ പഠിക്കുന്നേ?
സെവൻത്ത്.
സെവൻത്തിലാണ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ.
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിലും കറക്റ്റ് ആൻസർ തരാ പ്രൈസ് ഉണ്ടാവും.
ആ.
ചോദിക്കട്ടെ? റമലാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്?
ആ.
ശുദ്ധീകരിക്കുക, കഴുകിക്കളയുക, കരിയിച്ചു കളയുക, മോചനം കിട്ടുക.
കളിച്ചു കളയുക.
ഉറപ്പിച്ചോ?
ആ.
കറക്റ്റ് ആൻസർ ആണ്.
Thank you.
Second question ചോദിക്കട്ടെ?
ആ.
ഓക്കെ. റമലാൻ നോമ്പ് നിർബന്ധമാക്കിയത് എപ്പോൾ? ഹിജറ രണ്ട്, ഹിജറ ഏഴ്, ഹിജറ ഒമ്പത്, ഹിജറ പതിനഞ്ച്. ഹലോ,
ഓപ്ഷൻസ് ഒന്നും കൂടി പറയാമോ?
ഹിജറ രണ്ട്, ഹിജറ ഒമ്പത്, ഹിജറ പതിനഞ്ച്, ഹിജറ ഏഴ്.
ഹിജ്റ ഹിജ്റ ഒമ്പത്.
ഉറപ്പിച്ചോ?
ആ.
ഒന്നുകൂടി ആലോചിച്ച് നോക്കി പറഞ്ഞേ.
ഹിജ്റ രണ്ട്.
ഉറപ്പാണോ?
ആ ആ
ഓക്കെ, കറക്റ്റ് ആണ്.
Thank you, thank you.
നീ തേർഡ് ക്വസ്റ്റ്യൻ.
ആ.
മുഹമ്മദ് നബി എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്? ഓപ്ഷൻ പറയട്ടെ?
ആ.
അറുപത്തിയൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ്.
ഓപ്ഷൻസ് ഒന്നും കൂടി പറയൂ.
അറുപത്തിയൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ്.
അറുപത്തി രണ്ട്.
ആരോ അവിടെ പറഞ്ഞല്ലോ.
അനിയത്തി.
ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. മൂന്ന് കറക്റ്റ് ആണ്. അപ്പൊ പ്രൈസ് ഉണ്ടാവും.
ആ.
ഓക്കെ
ആ.
ഓക്കെ, വിളിച്ചതിൽ സന്തോഷം.
Thank you.
ഇതുപോലെ ഇനിയും വിളിക്കാം. ഓക്കെ,
ആ, ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad Silks, P S M Arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? എവിടുന്നാ ഹിബ വിളിക്കുന്നേ?
തെയ്യങ്ങാട്.
തേയങ്ങാട്. എന്താ ചെയ്യുന്നേ?
പഠിക്കണം.
എത്രയിലാ?
പത്തിൽ.
പത്തില്.
ആ.
എസ് എസ് എൽ സി പരീക്ഷക്കല്ലേ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഫുൾ എ പ്ലസാ?
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ, നന്നായി പരീക്ഷ എഴുതാൻ പറ്റട്ടെ.
ആ.
ഓക്കെ, ചോദ്യം ചോദിക്കാണ്.
ആ.
മൂന്ന് ക്വസ്റ്റ്യൻ ആണുള്ളത്.
ഉം.
മൂന്നിലും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന ഒരു സമ്മാനം ഉണ്ടാവും.
ആ ആ.
രണ്ട് ക്വസ്റ്റ്യന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തേന് ഓപ്ഷൻസ് ഇല്ല.
ആ. ആ.
ഓക്കെ, ആദ്യമായി കുതിരയെ വാഹനമായി ഉപയോഗിച്ചത് ആര്?
ഓപ്ഷൻസ് ഉണ്ടോ?
ആ ഉണ്ട്. ആദം നബി അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം.
ഇബ്രാഹിം നബി.
ഉറപ്പാണോ?
ആ.
ഒന്നുകൂടി ആലോചിച്ച് വരണം. ഹലോ,
നൂഹ് നബി.
ഉറപ്പിച്ചോ?
ആ.
തെറ്റുത്തരാണ്. ആൻസർ ഇസ്മായിൽ നബിയാണ്.
ആ.
കുഴപ്പമില്ല, വിളിച്ചത് സന്തോഷം. ഇതുപോലെ വീണ്ടും വിളിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഷബാന.
ഷബാന, എവിടുന്നാ വിളിക്കുന്നേ?
ponnani ponnani.
എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
അതെ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും രണ്ട് കുട്ടികളും.
കുട്ടികളൊക്കെ പഠിക്കണ?
ആ ആ ഒരാൾ പഠിക്കാം.
ഒരാള് പഠിക്ക. എത്രയല്ലേ പഠിക്കണേ?
L K G.
L K ജിയിലെ പഠിക്കണ. ഓക്കെ. നോമ്പൊക്കെ എങ്ങനെ പോന്നു?
ആ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ചോദ്യത്തില് കിടക്കണേ.
ആ ആ
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ഒന്നിലെ ലാസ്റ്റത്തിൽ ഓപ്ഷൻസ് ഇല്ല.
ആ ആ
മൂന്നെണ്ണം കറക്റ്റായി പറഞ്ഞാല് നൂർ ഹോസ്പിറ്റൽ നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്.
ഓക്കെ.
ഓക്കെ, റെഡി അല്ലേ?
ആ ആ
മൂന്നെണ്ണം കറക്റ്റ് ആക്കുവോ?
ഇൻഷാ അള്ളാ ശ്രമിക്കാം.
Okay okay. First question, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഖുർആൻ മനപ്പാഠമാക്കിയത് എത്രാം വയസ്സിൽ?
ആ ആ
ഓപ്ഷൻസ്: മൂന്ന് വയസ്സിൽ, പതിനഞ്ച് വയസ്സിൽ, ഏഴ് വയസ്സിൽ, പത്ത് വയസ്സിൽ.
ആ ആ
ആൻസർ
ആ പത്ത് വയസ്സ്.
ഉറപ്പാണോ?
ആ,
ഒന്നും കൂടി ആലോചിച്ച് പറഞ്ഞോക്ക്.
ഏഴ് വയസ്സ്.
ഉറപ്പാ?
ഉറപ്പ് ഉറപ്പ്.
ഇനി മാറ്റി ചോദിക്കോ? ഇനി മാറ്റി പറയോ?
ഇല്ല ഇല്ല.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
Correct answer. First എന്താ ഗസ് അടിച്ചു പറഞ്ഞതാ?
ഏ
ഗസ് ചെയ്തതാ?
ആ, ഫസ്റ്റ് ഒന്ന് പാസ്സായി.
ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ആ
ഖുർആനിലെ ഏറ്റവും നടുവിലെ അക്ഷരം ഏത്?
ആ
ഓപ്ഷൻസ്: അലിഫ്, നൂന്, വാവ്, ബാ.
ആ ആ അലിഫ്.
ഉറപ്പാ?
ആ
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഖുർആനിലെ ഏറ്റവും നടുവിലെ അക്ഷരം ഏത്?
ആ അലിഫ്.
തെറ്റുത്തരാണ്, നൂനാണ് കറക്റ്റ്.
ആ
ആ, സാരല്ല.
ആ ഓക്കെ.
ഓക്കെ, ഇതുപോലെ ഇനി വിളിക്കാം.
ആ ആ
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, P S M arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും. നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
ദിയ ഫാത്തിമ.
ദിയ ഫാത്തിമ.
ആ.
ദിയ ഫാത്തിമ എവിടുന്നാ വിളിക്കുന്നേ?
നാട്ടൂര്.
നാത്തൂരിന്നാണോ? ഹലോ, നാത്തൂരിന്ന് വിളിക്കേ?
എന്ത്? ആ.
എന്താ ചെയ്യുന്നത് ദിയ ഫാത്തിമ? പഠിക്കണോ?
ആ.
എത്രയല്ല പഠിക്കുന്നേ?
നാലിൽ.
നാലിലാ പഠിക്കുന്നേ?
ആ.
എക്സാംക്കല്ലേ?
ആ.
എങ്ങനെയുണ്ട്? ഈസിയാണോ?
ആ.
ചോദ്യം ചോദിക്കട്ടെ?
ആ.
റെഡി അല്ലേ?
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. മൂന്ന് ക്വസ്റ്റ്യൻസിലും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ പ്രൈസ് ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ, ചോദിക്കുകയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഖുർആനിന്റെ നാലിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറ. ഓപ്ഷൻസ്: കാഫിറൂൻ, യാസീൻ, ഫത്തഹ്, തൗബ.
യാസീൻ.
ഉറപ്പിച്ചോ?
ആ.
തെറ്റുത്തരാണ്. ആൻസർ കാഫിറൂൻ ആണ്. കുഴപ്പമില്ല കേട്ടോ, ഇതുപോലെ ഇനിയും വിളിക്കണം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആരാണ് സംസാരിക്കുന്നത്?
ഐഷാലിയ.
ഐഷാലിയ. എവിടുന്നാ വിളിക്കുന്നേ?
മാറഞ്ചേരി.
മാറഞ്ചേരി. എന്താ ചെയ്യുന്നേ?
പഠിക്കുക.
എത്രയിലാ?
ഒമ്പതില്.
ഒമ്പതില്. എക്സാംസ് ഒക്കെ അല്ലേ?
ആ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഓക്കെ, ഇന്ന് എക്സാം ഉണ്ടായിരുന്നോ?
ആ.
ഏതാ?
ബയോളജി.
ബയോളജി. ഈസി ആയിരുന്നോ?
ഏ?
ഈസി ആയിരുന്നോ?
ആ ആ.
ഓക്കെ, അപ്പോ ചോദ്യത്തിൽ കിടക്കട്ടെ.
ആ.
മൂന്ന് ചോദ്യമാണുള്ളത്.
ഉം.
രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ടാവും, ലാസ്റ്റത്തതിലെ ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ഓക്കെ.
ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം കറക്റ്റ് ആൻസർ ചെയ്താൽ നൂർ ഹോസ്പിറ്റലിലെ വക ഒരു പ്രൈസ് ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ, ചോദിക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറ.
ആ.
ആ.
കാഫിറൂൻ, യാസീൻ, ഫാത്തിഹ, ത്വാഹ.
ആ. യാസ്മിനെ.
ഉറപ്പിച്ചോ?
ആ.
കറക്റ്റ് ആൻസർ ആണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, മുഹമ്മദ് നബി ജനിച്ച വർഷം.
ഏത്?
മുഹമ്മദ് നബി ജനിച്ച വർഷം.
ഓപ്ഷൻസ്?
എ ഡി അഞ്ഞൂറ്റി അമ്പത്, എ ഡി അഞ്ഞൂറ്റി അറുപത്, എ ഡി അഞ്ഞൂറ്റി എഴുപത്, എ ഡി അഞ്ഞൂറ്റി എൺപത്.
ഇവിടെ അഞ്ഞൂറ്റി അറുപതാണോ?
ഉറപ്പാണോ?
ആ.
തെറ്റി. ആൻസർ എ ഡി അഞ്ഞൂറ്റി എഴുപതാണ്.
അയ്യോ.
ഓക്കെ, കുഴപ്പമില്ല.
ആ.
പോലെ ഇനി വിളിക്കാം.
ആ. ആ.
അസ്സലാമു അലൈക്കും.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, P S M arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ മിന്നാജി.
മിൻഹാജ്. മിൻഹാജ് എവിടുന്നാ വിളിക്കണേ?
സലാം.
ponnani. ആ ഓക്കെ, ponnani വിളിക്കുന്നേ. എന്താ ചെയ്യുന്നത് മിൻഹാജ്? ഹലോ
ഹലോ.
മിൻഹാജ്, എന്താ ചെയ്യുന്നേ?
പഠിക്കേ.
എത്രയല്ലേ പഠിക്കണേ?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സില്. ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, മൂന്നാമത്തിന് ഓപ്ഷൻസ് ഇല്ല.
ആ. ആ.
മൂന്നും കറക്റ്റായി പറഞ്ഞാല് നൂർ ഹോസ്പിറ്റൽ ഒരു സമ്മാനമുണ്ട്. Okay,
okay.
First question, Muhammad നബി എത്രാമത്തെ റമളാൻ മാസത്തെ വരവേറ്റിട്ടുണ്ട്?
ഓപ്ഷൻസ് പറയൂ.
ഇരുപത്തി ഒന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, ഒമ്പത്.
ഒമ്പത്.
ഉറപ്പിച്ചോ?
ഓർപ്പിച്ച്.
Okay, correct answer. Second question, റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം ഏത്?
ഓപ്ഷൻസ് പറയൂ.
ലുഹ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, തറാവിഹ് നിസ്കാരം, റവാത്തിബ് സുന്നത്ത്.
തറാവീഹ് നിസ്കാരം.
ഓക്കെ, സെക്കൻഡ് ആൻസറും കറക്റ്റ് ആണ്. ഇനി തേർഡ് ആൻസർ കറക്റ്റ് ആക്കിയാൽ നൂർ ഹോസ്പിറ്റലിലെ സമ്മാനമുണ്ട്. ഓക്കെ, ചോദിക്കട്ടെ?
ആ ആ ചോദിച്ചു.
ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഹലോ,
ഹലോ,
ആരെങ്കിലും സഹായിക്കാണ്ടോ?
സഹായിക്കാനില്ല.
അപ്പോ ആൻസർ എന്താണ് അറിയോ?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഇല്ല.
ക്വസ്റ്റ്യൻ ഒന്ന് കൂടെ പറയൂ.
ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം. ഹലോ,
ഹലോ,
ആരോ അവിടെ സഹായിക്കണ്ടല്ലോ.
സഹായിക്കില്ല.
ഓക്കെ, ആൻസർ
ക്വസ്റ്റ്യൻ ഒന്ന് കൂടെ പറയൂ.
ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം
പാരായണം.
പാരായണം.
ആ
ഉറപ്പിച്ചോ?
ആ
അപ്പോ മൂന്നെണ്ണത്തിനും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്.
Okay, thank you.
Okay, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേജ് ടി വിയും നൂർ ഹോസ്പിറ്റൽ നടത്തുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസ്സ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.